Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും ഇത് അടിപൊളി ഒരു പുതിയൊരു ലോഡ് നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വയലറ്റ് റോസ് പ്ലാന്റ് സെയിലുണ്ടോ എന്ന് പറഞ്ഞിട്ട്. വയലറ്റ് റോസുകളുടെ വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലുള്ളത്. പിന്നെ നമ്മുടെ വയലറ്റിന് രണ്ട് കളറുണ്ട് കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു വയലറ്റും ഇത് ഡാർക്ക് വയലറ്റുമാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ എന്ന് പറയുന്നത് ഡാർക്ക് വയലറ്റാണ് കേട്ടോ. രണ്ടാമതെന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് ബിഗ് ഫ്ലവറിൻ്റെ മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പ്ലാന്റ് സൈസ് സെപ്പറേറ്റ് ഇട്ട് തരാമോ എന്ന്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്, ഇതിൽ മാറ്റമൊന്നും വരുത്തുകയില്ല. അപ്പോൾ ഇതാണ് വലിയ ബിഗ് ഫ്ലവറോട് കൂടിയുള്ള നാടൻ വൈറ്റ് റോസുകളാണ്, ഓൺ റൂട്ടർ റോസുകളാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടല്ലോ എത്ര വലുതാണെന്ന്. എപ്പോഴും പൂക്കൾ തരുന്ന നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസുകളാണ് ഈ വൈറ്റ് ബിഗ് ഫ്ലവറോട് കൂടിയുള്ള റോസുകൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ എത്ര ഭംഗിയാണ്, നല്ല ഫ്രാഗ്നൻറ്റും കൂടിയാണ്. ഈ നമ്മുടെ കാലാവസ്ഥയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു റോസ് കൂടിയാണ് ഈ വൈറ്റ് ബിഗ് ഫ്ലവർ റോസ് എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ കൊലകുത്തി പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ലെൻഡോറ പ്ലാന്റ് ആണ്. വലിയ ബിഗ് വൈറ്റ് യെല്ലോ ഫ്ലവർ കൂടിയുള്ള ഒരു പ്ലാന്റ് ആട്ടോ. നല്ല രസമാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഈ വിരിഞ്ഞ സമയത്ത് നല്ല അങ്ങ് ഡാർക്ക് യെല്ലോ അല്ല കേട്ടോ, ഒരു യെല്ലോയും നമ്മുടെ ഒരു വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാട്ടോ. വിരിഞ്ഞ് കഴിഞ്ഞ് ആ പൂവൊന്ന് കൊഴിയാറാവുന്ന സമയത്ത് ഒരു വൈറ്റ് ഷെയ്ഡും കൂടി അടിച്ച് വരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ആ ചെടി നിറയെ പൂക്കൾ പൂക്കുന്ന ഒരു ഇനത്തിൽപ്പെട്ട റോസാണ് ഈ yellow Lendora plant, big size plant എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കുകയും ചെയ്യും, ഒറ്റയായിട്ട് പൂക്കുകയും ചെയ്യുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ യെല്ലോ ബിഗ് ഫ്ലവർ ലെൻഡോറ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനാണ് കേട്ടോ. ബ്രിട്ടീഷ് ക്യൂൻ്റെ മദർ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബ്രിട്ടീഷ് ക്യൂൻ്റെ മദർ പ്ലാന്റും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ തൈകളും അവൈലബിൾ ആണ് കേട്ടോ. ചെറുതെന്ന് പറയുമ്പോൾ അത്ര ചെറുതൊന്നുമല്ല, നല്ല പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ബ്രിട്ടീഷ് ക്യൂൻ്റെ മദർ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പീസുകൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. മദർ പ്ലാന്റുകൾ എന്ന് പറയുമ്പം ഒരുപാട് പേര് പറയാറുണ്ട് ഇതിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാം. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ മദർ പ്ലാന്റുകളൊക്കെ ഓൺ റൂട്ടഡുകളാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് പേരിപ്പോൾ റോസ് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് മാത്രമല്ല ഒരുപാട് പേരിപ്പം ബ്രിട്ടീഷ് ക്യൂൻ്റെയൊക്കെ മറ്റൊരു തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ ഓരോ പീസുകൾ ഇങ്ങനെ വെട്ടി വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പിടിച്ചെടുപ്പിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നെക്സ്റ്റ് നമ്മുടെ ഓൺ റൂട്ടഡ് മദർ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓർക്കിഡ് റോസുകളെ കുറിച്ച് പറയേണ്ട കാര്യം, ചിലർ ഇതിനെ ക്ലൈംബർ എന്ന് പറയുന്നുണ്ട്. ഇത് മുള്ളുകളില്ലാത്ത സുന്ദരിയാണ് കേട്ടോ ഓർക്കിഡ് റോസ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇപ്പം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ എത്ര വലിപ്പമുള്ള പ്ലാന്റുകളാണെന്ന് കണ്ടല്ലോ, നല്ല വലിപ്പമാണ് അതിൻ്റെ. ആ തണ്ട് ഭാഗം നോക്കിയാൽ അറിയാം ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെയുള്ള നല്ല വലിയ പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മദർ പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ബിഗ് ഫ്ലവറുള്ള മദർ പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ്റെ മദർ പ്ലാന്റ് വന്നിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത് മുള്ളുകളില്ലാത്ത സുന്ദരിയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരിഷ്മ റോസാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കരിഷ്മ റോസ്. നമ്മളിതിനെ ടൈഗർ റോസ് എന്നാണ് കേട്ടോ പറയുന്നത്. അത് ആന്ധ്രയിൽ ഉള്ള ആൾക്കാരാണ് ഇതിന് ടൈഗർ റോസ് എന്ന് പേരിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടൈഗർ റോസ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്കറിയുന്നതെന്ന് പറയുന്നത് കരിഷ്മ റോസ് എന്നാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ റോസാണ് കേട്ടോ. ഡബിൾ കളർ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു മിനി ക്ലൈംബർ കൂടിയാണ്. ഇതൊരു ക്ലൈംബർ റോസിൽ കൂട്ടാൻ പറ്റും. നമ്മുടെ യെല്ലോ ക്ലൈംബർ റോസ് ഇല്ലേ, ഒരുപാട് ഹൈറ്റിലൊന്നും പോകാത്തൊരു ക്ലൈംബർ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ആ ക്ലൈംബറിൻ്റെ കൂട്ടുള്ള അത് സെയിം ലീഫും അതുപോലെ തന്നെ ഇങ്ങനെ ബ്രാഞ്ചുകൾ വെച്ച് ലെന്തായിട്ട് വന്ന് ഇങ്ങനെ കുനുകുനായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ റോസ് കേട്ടോ. ഇതിൻ്റെ പേര് അങ്ങനെ കണ്ടുപിടിക്കണം കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഒരുപാട് ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പം ഈ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു പീച്ച് കളറിലെ പ്ലാന്റാണ്. പീച്ച് ഓറഞ്ചും കൂടി മിക്സ് ചെയ്യുന്ന നല്ല വലിയ പൂക്കളോട് കൂടിയുള്ള ഒരു പ്ലാന്റ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഫ്രാഗ്നൻറ്റ് കൂടിയാണ്. നല്ല എന്താ പറയുക, ഹൈറ്റായിട്ട് പോകും കേട്ടോ. എന്ന് പറയുമ്പം നമ്മളുടെ ഒരു ഇടുപ്പിൻ്റെ ആ വരെ അത്രയും ഒരു ഹൈറ്റായിട്ട് പോകുന്ന ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റൂബിയുടെ വേരിയൻ്റ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ വേരിയൻറ്റ് പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ട് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വൈറ്റ് ബഞ്ച് റോസാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് നല്ല ഭംഗിയാണ്. ഇത് ബഞ്ചായിട്ടേ പൂക്കത്തുള്ളൂ, അത് ഒറ്റയായിട്ട് പൂക്കുന്നത് കമ്മിയാണ് കേട്ടോ. ബഞ്ച് ബഞ്ചായിട്ട് പൂക്കുന്നതാണ്, ഒരു നല്ല ഭംഗിയാണ്. ഇതിനെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തഞ്ചാവൂർ റോസ് അതുപോലത്തെ തിരുനെൽവേലി റോസൊക്കെ മേടിച്ചവർക്കറിയാം എത്ര മാത്രം പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസ് കൂടിയാണ് ഈ വൈറ്റ് ബഞ്ച് റോസ്. അപ്പോൾ ഈ റോസ് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പ്രൈസ് പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്ലീസ് സബ്സ്ക്രൈബ് my channel. Bye.